2020-ലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയിരുന്നു. ആദ്യം ഇന്റലിജൻസ് ആണ്, പിന്നീട് ക്രൈംബ്രാഞ്ച്, അതിനുശേഷം ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് DGPക്ക് കൈമാറിയിട്ടുമുണ്ടായിരുന്നു. നിർണായക കണ്ടെത്തലുകളായിരുന്നു ആ റിപ്പോർട്ടിലുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ. ഒരുപക്ഷെ അതിനെ തുടർന്ന് ഈ നിർണായക കണ്ടെത്തലുകൾ എന്തായിരുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ പ്രമുഖർ പലരും ഉണ്ടായിരിക്കാം. വളരെ നമുക്കറിയാം സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ളവർ ഉണ്ടായിരുന്നിരിക്കാം. ഒപ്പം തന്നെ വമ്പൻ ആശുപത്രികൾ, അതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഈ അന്വേഷണം പിന്നീട് അങ്ങോട്ട് തുടർന്ന് പോകാഞ്ഞത്. ഈ വെളിപ്പെടുത്തലുകൾ കൂടുതൽ പേർ നടത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അന്വേഷണം ഇനിയും കാര്യക്ഷമമായി നടത്തേണ്ടതിൻ്റെ ആവശ്യകത, അതിനെക്കുറിച്ച് നമ്മൾ നോക്കിക്കാണുകയാണെങ്കിൽ എങ്ങനെയാണ്?
ലക്ഷ്മി, ഒരു സമഗ്രമായ അന്വേഷണം, ഒരു നിഷ്പക്ഷമായ അന്വേഷണം തന്നെയാണ് ഇവിടെ ആവശ്യമായി വരുന്നത്. കാരണം കൃത്യമായ അത്തരം അന്വേഷണങ്ങൾ നടക്കുന്നില്ല, തങ്ങൾ സംരക്ഷിക്കപ്പെടും എന്നതുകൊണ്ടാണ് ഈ ഷാജിയെ പോലുള്ള ഏജന്റുമാർ ഇവർ ചോദിക്കുമ്പോൾ, കാരണം ആദ്യം നമ്മളോട് വെളിപ്പെടുത്തൽ നടത്തിയ കഴിഞ്ഞ ദിവസം ഏറ്റവും ആദ്യം ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടപ്പോൾ നമ്മളോട് സംസാരിച്ച യുവതി പറഞ്ഞിരുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഏജന്റ് കൃത്യമായി വലിയൊരു ആത്മവിശ്വാസം അയാൾക്കുണ്ടായിരുന്നു, അയാൾ പിടിക്കപ്പെടില്ല അല്ലെങ്കിൽ അയാൾ സംരക്ഷിക്കപ്പെടുമെന്ന ഒരു ആത്മവിശ്വാസം ആ ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. തങ്ങൾ ഈ കൂടുതൽ നടപടികളിലേക്ക് പോകും, കേസുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ ഘട്ടത്തിൽ ആ യുവതിയോട് ഏജന്റ് പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, അവിടെ അവയവ കച്ചവടം നിയമവിരുദ്ധമാണെങ്കിൽ കൊടുത്തയാളും വാങ്ങിയയാളും മാത്രമാണ് കുറ്റക്കാരായി മാറുന്നത്. ഇതിനിടയിൽ പ്രവർത്തിച്ച ഇടനിലക്കാരൻ എന്ന നിലയിൽ താൻ ഇതിൽ ബന്ധപ്പെടുന്നില്ല, സ്വാഭാവികമായും തനിക്ക് നേരെ അന്വേഷണം എത്തില്ല, താൻ സംരക്ഷിക്കപ്പെടും എന്ന കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാത്രമായിരിക്കും കുടുങ്ങുക, കേസുമായി മുന്നോട്ട് പോയാൽ, പോലീസിൽ പരാതി നൽകി മുന്നോട്ട് പോയാൽ ഒറ്റയ്ക്ക് കേസുകൾ അനുഭവിക്കേണ്ടി വരും എന്നതടക്കമുള്ള ഭീഷണിയുടെ സ്വരമായിരുന്നു ഷാജി ഈ യുവതിക്ക് നേരെ നടത്തിയത്. അത് തന്നെയാണ് തന്നെ തുടർ നടപടികളിൽ നിന്ന് അല്ലെങ്കിൽ കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് പോകുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് എന്ന് ആ യുവതി പറയുകയും ചെയ്യുന്നുണ്ട്. സമാനമായ അനുഭവം തന്നെയാണ് കരൾമാറ്റം നടത്തിയിട്ടുള്ള, കരൾ വിൽക്കേണ്ടി വന്ന യുവതിയും നമ്മളോട് വെളിപ്പെടുത്തിയത്. കാരണം ഇവരെല്ലാവരും തന്നെ പിന്നീട് ഭീഷണിയുടെ സ്വരത്തിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ കൂടുതൽ പണം ആവശ്യമാണ് തങ്ങൾക്ക്, തുച്ഛമായ തുക മാത്രമാണ് നിങ്ങൾ നൽകുന്നത്, അതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, നിങ്ങൾ വലിയൊരു തുക കമ്മീഷനായി വാങ്ങിയ ശേഷം ഏജന്റ് എന്ന നിലയിൽ, ഇടനിലക്കാരൻ എന്ന നിലയിൽ ഇത്തരത്തിൽ സ്വീകർത്താക്കളിൽ നിന്ന് വലിയ തുക വാങ്ങിയതിനു ശേഷം അതിന്റെ ചെറിയൊരു പങ്ക് മാത്രം തങ്ങൾക്ക് തന്ന് കബളിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് നിങ്ങൾ ഏത് നടപടി വേണമെങ്കിലും സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് കേസിനെ നിസാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഈ ഏജന്റുമാരുണ്ടാകുന്നത് അവർക്കെതിരെ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. മറ്റൊന്ന്, അവരുടെ സംഘങ്ങൾ, ക്രിമിനൽ ഗുണ്ടാ സംഘങ്ങളെ കൂടി ഒപ്പം നിർത്തി ഭീഷണിയുടെ സ്വരത്തിലേക്ക് മാറുകയും കായികമായി നേരിടുകയും എല്ലാം ചെയ്യുന്ന ഘട്ടത്തിലേക്ക് അവർ മാറുകയും ചെയ്യുന്നു. ഇങ്ങനെയെല്ലാമാണ് ഇരകളെ എല്ലാ കാലത്തും ഇവർ അടിച്ചമർത്തുന്നത്. കാരണം ഈ ആദ്യം സംസാരിച്ച യുവതി, ഏറ്റവും ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയ യുവതിക്ക് 8.5 ലക്ഷം രൂപയാണ് അവർ നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുക പോലും ചെയ്തിട്ടുള്ളത്. അതിൽ 3.5 ലക്ഷം രൂപ മാത്രമാണ് നൽകിയത്. അവിടെ 20 ലക്ഷത്തിലധികം രൂപ ഈ ഏജന്റ് മാത്രം കൈക്കലാക്കിയിട്ടുണ്ട്. അത് കരൾ കൈമാറ്റമാണ് എങ്കിൽ അല്ലെങ്കിൽ അവയവ കച്ചവടമാണ് എങ്കിൽ അത് കേരളത്തിൽ നടത്തുമ്പോൾ സംസ്ഥാനത്തുള്ള സ്വീകർത്താവാണ് എങ്കിൽ 25 ലക്ഷമാണ് ഏജന്റിന്റെ കമ്മീഷൻ എന്ന് പറയുന്നത്. പിന്നീട് അതിലേക്ക് മുകളിലേക്ക് മുകളിലേക്ക് പോവുകയാണ്. അതിന് വീണ്ടും ഇടനിലക്കാരുണ്ടെങ്കിൽ പോലും ഈ ഏജന്റിന്റെ കമ്മീഷനിൽ നിന്ന് ഒരു രൂപ പോലും കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതലായി നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മീഷൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു അവയവദാതാവിനെ കൊണ്ടുവന്ന് നൽകിയതിന് നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മീഷൻ മറ്റൊരു ഇടനിലക്കാരന് വേണമെങ്കിൽ അത് കൂടുതലായി പറഞ്ഞുറപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന കാര്യമായിരുന്നു ഷാജി അടക്കമുള്ള ആളുകൾ മറ്റ് ഏജന്റുമാരോട് പറഞ്ഞത്.
ജിജീഷ്, അതാണ് ഈ ലക്ഷങ്ങളും കോടികളും മറിയുന്ന ഒരു കച്ചവടമായി ഇത് മാറുന്ന സാഹചര്യം.
അതായത് നേരിട്ട്
അതിൽ ഏറ്റവും അധികം ലാഭം പറ്റുന്നത് ഈ ഏജന്റുമാർ, ഇടനിലക്കാരായി നിൽക്കുന്നവരും ആശുപത്രികളുമാണ് എന്നുള്ളതാണ്. കാരണം വിദേശികളൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ കോടികളൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞത് ഈ ഗുരുതരമായ രോഗം ഉള്ളവർ, ഈ സ്വീകർത്താവ് എന്ന് പറയുന്ന ഒരുപക്ഷെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലക്ഷങ്ങളോ കോടികളോ ഒക്കെ മുടക്കാൻ തയ്യാറാകുന്നു. വളരെ പരാധീനതയിലുള്ളവർ ദാതാക്കളാകാൻ തയ്യാറാകുന്നു. നമ്മൾ പറഞ്ഞത് ഈ മതിയായ മരുന്നും ഭക്ഷണവും ഒന്നുമില്ലാതെ പിന്നീട് വലിയ രോഗാവസ്ഥയിലേക്ക്, ഈ ആലപ്പുഴ സ്വദേശിനി യുവതിയും പറഞ്ഞത് അത് തന്നെയാണല്ലോ, രോഗാവസ്ഥയിലേക്ക് ദാതാവ് പോകുന്ന സാഹചര്യം. ഒപ്പം തന്നെ ഈ സ്വീകർത്താവിനും പിന്നീട് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കാനും ആരുമില്ലാത്ത ദാതാക്കളും സ്വീകർത്താക്കളും ഒരുപോലെ ചൂഷണത്തിനിരയാകുന്നു. ഇതിനിടയിൽ നിന്ന് ലക്ഷങ്ങളും കോടികളും അടിച്ചെടുക്കുന്നത് ഈ ഏജന്റുമാരും ആശുപത്രികൾ ഇടനിലക്കാരായി നിൽക്കുന്നവരാണ് എന്നുള്ളതാണ്.
ലക്ഷ്മി, തീർച്ചയായും അത് ദാതാവിന്റെ കാര്യത്തിലാണെങ്കിലും സ്വീകർത്താവിന്റെ കാര്യത്തിലാണെങ്കിലും അവർ എത്രമാത്രം ഇതിനെ അതിജീവിക്കുന്നു, രോഗാവസ്ഥകളെ അതിജീവിക്കുന്നു എന്നത് സംബന്ധിച്ച യാതൊരു പഠനമോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും തന്നെ പരിശോധിക്കപ്പെടുന്നില്ല. പലപ്പോഴും ആശുപത്രികളിലേക്ക് ചെല്ലുമ്പോൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിലേക്ക് ഏതെങ്കിലും തരത്തിൽ കിഡ്നിയുമായി ബന്ധപ്പെട്ട അസുഖമാണെങ്കിലും കരൾ രോഗവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും തന്നെ അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർമാർ അവരെ പറയുന്നു, അത് എത്രമാത്രം വാസ്തവമുണ്ട് എന്നതടക്കം മെഡിക്കൽ എത്തിക്സുമായി ബന്ധപ്പെട്ടതാണ്. അവിടെ ഡോക്ടർമാർ അവരോട് പറയുകയാണ്, നിങ്ങളുടെ കരൾ മാറ്റം മാത്രമാണ് ഏക പോംവഴി, അല്ലെങ്കിൽ കിഡ്നി മാറ്റം മാത്രമാണ് ഏക പോംവഴി തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾ മാറുമെന്ന് പറയുന്നു. സ്വാഭാവികമായും ആ രോഗിയെ സംബന്ധിച്ചും രോഗിയുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ ഒരു തുക കണ്ടെത്തുക എന്നത് മാത്രമാണ് അടുത്ത മാർഗം. അല്ലെങ്കിൽ ഒരു ദാതാവിനെ കണ്ടെത്തേണ്ടതുണ്ട്. സ്വീകർത്താവ് എന്ന നിലയിൽ ഒരു ദാതാവിനെ കൃത്യമായി കണ്ടെത്തണം, അവർക്ക് പണം നൽകണം. അവിടെ വീണ്ടും ഡോക്ടർമാരോട് അന്വേഷിക്കുന്നു, ഇത് പണം നൽകാതെ തന്നെ ലഭിക്കാനുള്ള മാർഗങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർമാർ തന്നെയാണ് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ നടപടിക്രമങ്ങൾ സങ്കീർണമാണ്. സംസ്ഥാന സർക്കാരിന്റെ അവയവ കൈമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അത് കൂടുതൽ സങ്കീർണമാണ്. അതിലൂടെ അവയവം ലഭിച്ച് ശസ്ത്രക്രിയ നടത്താമെന്നത് നീണ്ടുപോകുന്ന കാര്യമാണ്. അവിടെയാണ് ഏജന്റുമാർ ഉള്ളത് എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞ യുവതിയും പറഞ്ഞിരുന്നത്. ചില ഡോക്ടർമാർ തന്നെ ഇത്തരത്തിൽ രോഗി അവിടെ എത്തുമ്പോൾ ഈ ഏജന്റുമാരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഡോക്ടർമാർ തന്നെയാണ്. അവിടെ കമ്മീഷൻ അവർ ഡോക്ടർമാർ പങ്കു പറ്റുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ തനിക്ക് അറിയില്ല, അല്ലെങ്കിൽ ഒരു രോഗി ജീവൻ രക്ഷിക്കാം എന്നതുകൊണ്ട് മാത്രമാണോ അത്തരത്തിൽ പറയുന്നത് എന്ന് തനിക്കറിയില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, പലപ്പോഴും ഷാജി അടക്കമുള്ള ഏജന്റുമാർക്ക് പോലും ആളുകളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, രോഗിയുടെ ബന്ധുക്കളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഈ ഡോക്ടർമാർ തന്നെയാണ്. മാത്രമല്ല ഈ ആശുപത്രി ജീവനക്കാരുടെ പങ്കാളിത്തം നമ്മൾ ഇന്നലെ പുറത്തുവിട്ട മറ്റൊരു വിവരം തന്നെയായിരുന്നു ഇത്. ആശുപത്രി ജീവനക്കാരിൽ പലരും ഇത്തരം ഏജന്റുമാരുടെ ആളുകളായി പ്രവർത്തിക്കുന്നുണ്ട്, ഏജന്റുമാരുടെ കൂട്ടാളികളായി പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ആശുപത്രിയിൽ ഒരു രോഗി അഡ്മിറ്റ് ആകുമ്പോൾ ആദ്യം വിവരം ലഭിക്കുന്നത് ആശുപത്രിയിലെ ജീവനക്കാർക്കാണ്. സ്വാഭാവികമായും അവർ അപ്പോൾ തന്നെ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന കമ്മീഷൻ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ഏജന്റിനെ വിവരം അറിയിക്കും. കരൾ മാറ്റം ആവശ്യമായ അല്ലെങ്കിൽ കിഡ്നി മാറ്റം ആവശ്യമായ മറ്റ് അവയവ കൈമാറ്റങ്ങൾക്ക് തയ്യാറെടുക്കേണ്ടുന്ന അത്യാസന്ന നിലയിലുള്ള ഒരു രോഗി ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടെന്നും അവർ ഒരു ദാതാവിനെ തേടുകയാണ് എന്ന വിവരം അവരെ അറിയിക്കുന്നു.
യെസ്
ഉടൻ തന്നെ ഈ ഏജന്റുമാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പട്ടിക, വലിയൊരു ലിസ്റ്റ് തന്നെ ഇത്തരത്തിൽ ആളുകളുടെ ഉണ്ടാകും. സാധാരണക്കാരായ ആളുകളുടെ, സാമ്പത്തിക പരാധീനതകളുള്ളവരുടെ നേരത്തെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഏതു സമയവും അവയവ കൈമാറ്റത്തിന് തയ്യാറായ പരിശോധനകൾ പൂർത്തിയാക്കിയ ആളുകളുടെ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാകും.
യെസ്
ഉടൻ അത്തരം ആളുകളിലേക്ക് എത്തുന്നു. അങ്ങനെ കൈമാറ്റത്തിന്റെ തുടർ നടപടികളിലേക്ക് പോകുന്നു. ആദ്യം നടക്കുന്നത് അതിനു മുമ്പായി ഇതുമായി ബന്ധപ്പെട്ട വിലപേശലാണ്.
യെസ്
ലക്ഷങ്ങളുടെ വിലപേശൽ, 20, 25 ലക്ഷം, അതിനു മുകളിലേക്ക് 30 ലക്ഷം, വിദേശത്ത് നിന്ന് വരുന്നതാണെങ്കിൽ 40, അതിനു മുകളിലേക്ക്, ഇത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ലക്ഷ്മി.
ആശുപത്രി മാനേജ്മെന്റും ജീവനക്കാരും ഒപ്പം തന്നെ ഏജന്റുമാരും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വലിയ മാഫിയ. ആ ഒരു മാഫിയക്കെതിരെ വെളിപ്പെടുത്തലുകളുമായി കൂടുതൽ ഇരകൾ രംഗത്ത് വരുന്നുണ്ട്. കരൾ മാറ്റിവെച്ച ശേഷം ഏജന്റ് തിരിഞ്ഞു നോക്കിയില്ല എന്ന് ആലപ്പുഴ സ്വദേശിനി ജനം ടിവിയോട് വെളിപ്പെടുത്തിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗാവസ്ഥയിലാണെന്നും യുവതി ജനം ടിവിയോട് പറഞ്ഞു. ദാതാവും ഒരു പരിധിവരെ സ്വീകർത്താവും ചൂഷണത്തിന് ഇരയാവുകയാണ് ഈ മാഫിയയുടെ വലയിൽ കുടുങ്ങിക്കൊണ്ട്. ജിജീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഒപ്പം തന്നെ പ്രതികരിച്ച അതിഥികൾക്ക് നന്ദി.